ആരാ ആഭ്യന്തരമന്ത്രി സ്ഥാനം ആരാണ്? രമേശ് ചെന്നിത്തല ഉമ്മൻചാണ്ടിയെ കൊണ്ട് നക്ഷത്രക്കാലെണ്ണി പിടിച്ചു വരച്ച ആഭ്യന്തര മന്ത്രി കസേര, അത് ഇദ്ദേഹത്തിന് വേണം. പിന്നെ വനം വകുപ്പും വേണം. മൂവായിരം കോടി രൂപയും. അതിലാണെങ്കിൽ മുഖ്യമന്ത്രിയാവാൻ എട്ട് പേരുണ്ട്. ഒമ്പതാം ഒരാൾ കേന്ദ്രത്തിലുണ്ട്. അയാൾ ഇറങ്ങി വരുന്നതോടെ എട്ട് പേരും ഔട്ടാവും.
നിലമ്പൂരിൽ എലക്ഷൻ പ്രചാരണം ചൂടുപിടിക്കുകയാണ്. എലക്ഷൻ പ്രചാരണത്തിനായി ഇടതുപക്ഷത്തിൻ്റെ മന്ത്രിമാരും ഇപ്പോൾ മണ്ഡലത്തിലുണ്ട്. കുടുംബ സംഗമങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് ഓരോരോ മന്ത്രിമാർ. ഗതാഗത മന്ത്രി K B GANESH Kumar നിലമ്പൂരിലെ ഒരു കുടുംബ സംഗമത്തിൽ പങ്കെടുത്ത് സംസാരിച്ച വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. വളരെ രസകരമായിട്ടാണ് അദ്ദേഹം എം സ്വരാജിന് വേണ്ടി വോട്ട് ചോദിക്കുന്നത്. അൻവറിനെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്, കോൺഗ്രസിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, കോൺഗ്രസിനകത്തുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള പ്രതിപക്ഷത്തിൻ്റെ വ്യാജ ആരോപണങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. വളരെ സരസമായിട്ട് ആർക്കും മനസ്സിലാകുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ. K B ഗണേഷ് കുമാറിൻ്റെ ആ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് വന്നു. എങ്ങനെ വന്നു? ഒരു വ്യക്തി, നമ്മൾ തെരഞ്ഞെടുത്ത ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടി, അദ്ദേഹം വ്യക്തിപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം രാജിവെച്ചു. ഈ രാജിവെച്ചപ്പോൾ നമ്മൾ എന്തോ വിചാരിച്ചു, എന്തോ ധാർമ്മിക മൂല്യത്തിന്റെ പുറത്താണ് രാജിവെച്ചത്. ഇപ്പൊ അദ്ദേഹം പറയുന്നു, ഞാൻ യു ഡി എഫിൽ കയറാൻ വേണ്ടിയാണ് രാജിവെച്ചത്, ldf എഫിൽ നിന്ന് ഇറങ്ങി യു ഡി എഫിൽ കയറണമായിരുന്നു എനിക്ക്, അതിനുവേണ്ടിയാണ് ഞാൻ രാജിവെച്ചത്. പഴയ കോൺഗ്രസ്സുകാരനാണ്, അതുകൊണ്ട് ഞാൻ അവിടെ കയറാൻ ആഗ്രഹിച്ചു, അദ്ദേഹം അവിടെ കയറാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ എന്താണ്, അവിടെ ചെന്നാൽ ആഭ്യന്തരമന്ത്രിയുടെ പദവിയും ഫോറസ്റ്റ് മന്ത്രിയുടെ പദവിയും കൂടി എനിക്ക് തന്നാൽ ഞാൻ അവരോട് കൂടാം എന്ന് പറഞ്ഞു. അതിന്റെ കൂടെ അദ്ദേഹം പറയുന്നുണ്ട് മൂന്ന് സീറ്റ് കൊടുക്കാന്ന് പറഞ്ഞു, ഒരു മന്ത്രിസ്ഥാനം കൊടുക്കാന്ന് പറ്റത്തില്ല, ആഭ്യന്തര മന്ത്രി സ്ഥാനം തന്നെ വേണം. ആരാ ആഭ്യന്തര മന്ത്രി സ്ഥാനം ആരാണ്? രമേശ് ചെന്നിത്തല ഉമ്മൻചാണ്ടിയെ കൊണ്ട് നക്ഷത്രക്കാലെണ്ണി പിടിച്ചു വരച്ച ആഭ്യന്തര മന്ത്രി കസേര, അത് ഇദ്ദേഹത്തിന് വേണം. പിന്നെ വനം വകുപ്പും വേണം. മൂവായിരം കോടി രൂപയും. ഏതാ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. വന്യമൃഗങ്ങൾ വരുമ്പോൾ അവർക്ക് കൈമുടക്ക് കൊടുക്കാനാണോ? നൂറ് രൂപ ഇരിക്കട്ടെ, ആനയെ വിളിച്ചിട്ട് വാ നൂറ് രൂപ ഇരിക്കട്ടെ, കാട്ടാന കയറിയ പൊക്കോ, ആ കാട്ടു വന്ന് തരുമ്പോ അമ്പത് രൂപ വെച്ച് എല്ലാ കാട്ടുപന്നിക്കും കൊടുത്ത് തിരിച്ചു കയറ്റി വിടാനാണോ മൂവായിരം കോടി രൂപ? എന്തെല്ലാം മണ്ടത്തരങ്ങളാണ് പറയുന്നത്. അദ്ദേഹം എന്തിന് രാജിവെച്ചു എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയുന്നു, ഇവിടൊക്കെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഞാൻ അത് പറയാം ആദ്യം. ആ ബോർഡുകളിലൊക്കെ കാണുന്നത് ഞാൻ എന്ത് തെറ്റ് ചെയ്തു, വളരെ ഉയരത്തിലായിരിക്കും, തെങ്ങിന്റെ പൊക്കത്തിലായിരിക്കുന്നത്, അതിന് വായിച്ച് മനസ്സിലാക്കി വരുമ്പോഴത്തേ പത്തൊമ്പത് കഴിഞ്ഞു പോകും. കാരണം ഈ കുറ്റവും തെറ്റുമൊക്കെ കണ്ടുപിടിച്ച് അപ്പൊ തെറ്റ് ചെയ്തെന്ന് സമ്മതിച്ചു, ഒരു തെറ്റ് ചെയ്തു, ഇവിടുത്തെ ജനങ്ങളെ വഞ്ചിച്ചു, ഒരു തെറ്റ് ചെയ്തു. അപ്പൊ എന്താ, ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് വളരെ ഉയർത്തി തെങ്ങിന്റെ പൊക്കത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ കയറി നോക്കിയിട്ട് വരുമ്പോഴത്തേക്ക് പതിനാറാം തീയതി പത്തൊമ്പതാം തീയതി ഇലക്ഷൻ വോട്ടിട്ട് കഴിയും. അങ്ങനെ ഒരു സൈഡ് അതവിടെ നിൽക്കട്ടെ, അത് വലിയ പ്രസക്തിയുള്ള കാര്യമല്ല, അത് നിങ്ങളുടെ മനസ്സിൽ പോലും. കാരണം നിങ്ങളെ വഞ്ചിച്ച ഒരാൾക്ക് ഇനി ഒരിക്കൽ കൂടി ഈ നാട്ടിലെ ജനങ്ങൾ ഒരു വോട്ട് പോലും ചെയ്യത്തില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ വീണ്ടും വരുന്നു യു ഡി എഫ്. അവിടെ അടിയോടടിയാണ്, ഇന്നാള് സ്ഥാനാർത്ഥിയാവണം മറ്റേയാളാവണം, എന്താ പറയുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ച് വേറെ ഒന്നുമില്ല, അവർക്ക് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള പേടി കൊണ്ടുള്ള വെപ്രാളമാണ്. അതിലാണെങ്കിൽ മുഖ്യമന്ത്രിയാവാൻ എട്ട് പേരുണ്ട്, ഒമ്പതാം ഒരാൾ കേന്ദ്രത്തിലുണ്ട്. അയാൾ ഇറങ്ങി വരുന്നതോടെ എട്ട് പേരും ഔട്ടാവും. എന്തെങ്കിലും കാരണവശാൽ അധികാരം കിട്ടിയാൽ ആ അധികാരം മുഖ്യമന്ത്രിയാവാൻ വേണ്ടി എട്ട് പേര് നിൽക്കുകയാണ്.
അവിടെ ഒമ്പതാമതൊരാൾ ഡൽഹിയിൽ ഇരിപ്പുണ്ട്, അയാൾ ഇങ്ങി വരാൻ ഒരുങ്ങിയിരിക്കുന്നു എപ്പോഴും. അങ്ങനെ ഇവരെല്ലാം എട്ട് വരെയും തട്ടിയിട്ട് ഞാൻ വരും എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെയുള്ള ഒരു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. അവർക്ക് ജനങ്ങളുടെ വിഷയമല്ല, അവർക്ക് കസേര എത്തണം. ഇപ്പൊ എന്ത് എടുത്തു എന്തെടുത്താലും അവർ കുറ്റം പറയും. നാഷണൽ ഹൈവേ റോഡിൽ വിള്ളലുണ്ടായി, കോൺട്രാക്ടർ കുഴപ്പമില്ലേ, എഞ്ചിനീയർ കുഴപ്പമാണ്. അല്ലാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണോ നാഷണൽ ഹൈവേ പണിയുന്നത്? നാഷണൽ ഹൈവേ പണിയാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു. അതിൽ എന്താ തർക്കമുണ്ടോ? അയ്യായിരത്തിലധികം കോടി രൂപ കേന്ദ്ര സർക്കാരിൽ കൊടുത്ത് ഏതാണ്ട് സ്ഥലമെടുപ്പിന് ആവശ്യമായ പണത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം കേരള ഗവൺമെന്റാണ് കൊടുത്തത്. എല്ലാ സംസ്ഥാനങ്ങളിലും നാഷണൽ ഹൈവേ പണിയുമ്പോൾ സ്ഥലമെടുക്കാനുള്ള പണം പൂർണ്ണമായും കേന്ദ്ര സർക്കാരാണ് കൊടുക്കുന്നത്. കേരളത്തോട് അങ്ങനെ ഒരു മാറ്റം പറഞ്ഞു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഈ റോഡ് പണിയണ്ടാന്ന് തീരുമാനിച്ച ഇപ്പോഴവർ പറയുന്നുണ്ട്, യു ഡി എഫ് കുറ്റം പറയാതെ അവർ പറയുന്നത് റോഡ് പണിയണ്ടെന്ന് ഞങ്ങളെന്നും പറഞ്ഞല്ലോ. എന്താ കാര്യം അറിയാം? പൊട്ടുമെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു, റോഡ് ചെറുതായിട്ട് പൊട്ടും എന്നറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ പണിതില്ല. നമ്മുടെ നാട്ടിൽ പറയും മർമാണി കല്യാണം കഴിച്ചു എന്ന് പറയും. മർമാണി കല്യാണം കഴിച്ചു എന്ന് വെച്ചാൽ മർമാണിക്കറിയാം ഈ കല്യാണം കഴിച്ചുകൊണ്ടെന്ന് പെണ്ണിന്റെ ശരീരം മുഴുവൻ മർമ്മമാണെന്നറിയാം. എവിടെ തൊട്ടാലും ചിലപ്പോൾ ചത്തുകൊണ്ട് മർമാണി കല്യാണം കഴിച്ച് അവിടെ കൊണ്ട് ഇരുത്തിയിട്ട് മർമാണി ആ അപ്പുറത്തിരുന്നു, പെണ്ണ് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിന്റെ പാട്ടിന് പോയി. കാരണം യമനെ കൊണ്ടൊരു കാര്യമില്ല എന്ന് പറഞ്ഞതുപോലെ ഇവർ മർമാണികളാണ്. ഇവർക്കറിയാം റോഡിൽ വിള്ളൽ വീഴും, റോഡിൽ വിള്ളൽ വീഴും എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ പണിയണ്ട എന്ന് തീരുമാനിച്ചു. സർവകക്ഷി യോഗം വിളിച്ച് ഇത് നല്ല രീതിയിലെ റോഡ് പണിയണം എന്ന് തീരുമാനിക്കുകയും അന്ന് കേന്ദ്ര ഗവൺമെന്റ് മുഴുവൻ പൈസയും കൊടുക്കാൻ തയ്യാറായിരുന്നു. ആ അവസരം അവസാനിപ്പിച്ചു. ശ്രീ PINARAYI VIJAYAN കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വന്നപ്പോൾ അടച്ചിട്ട ആ വാതിൽ തട്ടി തുറക്കുകയായിരുന്നു. ആ വാതിൽ തുറന്ന് അയ്യായിരത്തിലധികം കോടി രൂപ കിഫ്ബിയിൽ നിന്ന് നൽകി നൽകിക്കൊണ്ട് ആ സ്ഥലം ഏറ്റെടുക്കൽ പദ്ധതി കാസർഗോഡ് മുതൽ അങ്ങ് പാറശാല വരെ അത് നടപടി പൂർത്തിയാക്കി. പൂർത്തിയാക്കിക്കൊണ്ട് നാഷണൽ ഹൈവേയുടെ പണി നടക്കുകയാണ്. അപ്പൊ ഈ നാഷണൽ ഹൈവേ അറുന്നൂറ് കിലോമീറ്റർ കടന്നു പോകുന്നിടത്ത് ഒരു സ്ഥലത്തൊരു വിള്ളൽ വീണു. അതാരാണ്? ആ PINARAYI VIJAYAN മുഖ്യമന്ത്രി. പിന്നെ ആരാ? റിയാസ്. എന്താണ് ഈ റോഡ് നിർമ്മിക്കാൻ മുൻകൈ എടുത്തു ldf എന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? ഞങ്ങളിപ്പോഴും നെഞ്ചത്ത് കൈവച്ച് പറയുന്നു, ഈ റോഡ് നിർമ്മിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് മുൻകൈ എടുത്തത്. അതിൽ ഈ അയ്യായിരം കോടി നമ്മൾ കൊടുത്തില്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ഇത് ഏറ്റെടുക്കത്തുമില്ല, നടത്തത്തുമില്ല. അയ്യായിരം കോടി വേണമെന്ന് പറഞ്ഞപ്പോൾ അത് കൊടുക്കാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ശ്രീ PINARAYI VIJAYAN മുഖ്യമന്ത്രിയായി വന്നപ്പോൾ അടച്ചിട്ട വാതിലിൽ മുട്ടി. തുറന്നപ്പോ എന്താ പറഞ്ഞേ? ഇതിന്റെ ഇരുപത്തഞ്ച് ശതമാനം നിങ്ങൾ വഹിക്കാമെങ്കിൽ മാത്രമേ ഞങ്ങൾ തരത്തുള്ളൂ. അത് അനീതിയാണ്. കാരണം തമിഴ്നാട്ടിൽ മുഴുവൻ പൈസയും കൊടുക്കും, കർണാടകത്തിൽ മുഴുവൻ പൈസയും കൊടുക്കും, വടക്കേ ഇന്ത്യയിൽ മുഴുവൻ പൈസയും കൊടുക്കും കേന്ദ്ര ഗവൺമെന്റ്. ഇവിടെ വന്നവൻ പറഞ്ഞു ഇവിടെ സ്ഥലത്തിന് വില കൂടുതലാണ്, അതുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം നിങ്ങൾ തന്നാൽ ഞങ്ങൾ പണിയാം. ശരി, അയ്യായിരത്തിലധികം കോടി രൂപ കേരള സർക്കാർ അടയ്ക്കുന്നു. അങ്ങനെ സ്ഥലം ഏറ്റെടുക്കുന്നു. എല്ലാ നടപടികളും, സ്ഥലം ഏറ്റെടുക്കുന്ന എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതിനെ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ വേണം, ഒരുപാട് സംവിധാനങ്ങൾ വേണം. ഒരു കിലോമീറ്റർ അല്ല, അറുന്നൂറ് കിലോമീറ്റർ ദൂരമാണെന്ന് ആലോചിക്കണം. പാറശാല മുതൽ അങ്ങ് കാസർഗോഡ് വരെ അറുന്നൂറ് കിലോമീറ്റർ ദൂരം സ്ഥലമെടുക്കാൻ ചില്ലറ ജോലിയല്ല. ആ ജോലി ഈ ഒൻപത് വർഷത്തിനിടയിൽ പൂർത്തീകരിച്ച് നിർമ്മിക്കാൻ വേണ്ടി സ്ഥലം കൊടുത്ത് ആ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയാകുമ്പോഴാണ് വിള്ളൽ.
വിള്ളൽ അവിടെ സാങ്കേതികമായ പ്രശ്നമാണ്. വിള്ളൽ എന്ന് പറയുന്ന പണിഞ്ഞ എഞ്ചിനീയറുടെയും സൂപ്പർവൈസർ എഞ്ചിനീയറുടെയും പണിഞ്ഞ കോൺട്രാക്ടറെയും കുഴപ്പമാണ്. അതിന് നടപടി എടുക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്. അവരതെടുക്കട്ടെ, അവരതെടുക്കട്ടെ. എന്താ ചെയ്യുന്നത്? ഇത് അങ്ങ് നാഷണൽ ഹൈവേ ഉപേക്ഷിക്കണോ? എന്താ പ്രതിപക്ഷം പറയുന്നത്? യു ഡി എഫ് എന്താ പറയുന്നത്? നാഷണൽ ഹൈവേ എന്ന പദ്ധതി ഇത് വിള്ളൽ വീണത് കൊണ്ട് ഉപേക്ഷിക്കും. ഇവര് പഞ്ചവടി പാലം പണിഞ്ഞവരാണ്, ഓർമ്മ വേണം. പാലാരിവട്ടത്ത് പഞ്ചവടി പാലം പണിഞ്ഞവരാണ് ഉമ്മൻചാണ്ടി സർക്കാർ. പൊളിഞ്ഞു വീണ നടു ഹൃദയത്തിന്റെ കൊച്ചി നഗരത്തിന്റെ ഹൃദയ നടുവിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജിമാരെല്ലാം കടന്നു പോകുന്ന മെയിൻ റോഡിൽ നടുവഴിയിൽ പാലാരിവട്ടത്ത് നിന്ന പാലം പൊളിച്ചു പണിഞ്ഞത് മറന്നു പോകരുത്. യു ഡി എഫ് സർക്കാർ പണിഞ്ഞ പാലം ദുർബലമാണെന്ന് കണ്ടെത്തി ഇരുന്നിരുന്ന് പോവുകയാണ്. ഈ ശ്രീധരനെ കൊണ്ടുവന്ന് അതിന്റെ കൺസൾട്ടേഷൻ നടത്തി ഇത് പൊളിച്ച് വേറൊരു പാലമാക്കി മാറ്റിയത് എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷമാണ്. ആര് പണിഞ്ഞ പഞ്ചവടി പാലം? യു ഡി എഫ് പണിഞ്ഞ പഞ്ചവടി പാലമാണ് പൊളിഞ്ഞു വീഴാൻ പോയത്. ആ പഞ്ചവടി പാലം പൊളിഞ്ഞ പൊളിച്ചവരാണ്, പഞ്ചവടി പാലം പണിച്ച പണിഞ്ഞു വെച്ചവരാണ് ഇപ്പോൾ വിള്ളലിനെ കുറിച്ച് പറയുന്നത്. വിള്ളൽ ഒരു സ്ഥലത്തേ ഉള്ളൂ. അത് പരിഹരിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്, അവരുടെ എഞ്ചിനീയർമാരാണ്, അവരുടെ സംവിധാനങ്ങളാണ്. അതിന്റെ നടപടികൾ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അതിന് നമുക്ക് കാര്യമില്ല. പക്ഷെ നമ്മൾ പറയുന്നു ഈ ഹൈവേ വരാൻ കാരണക്കാരനായത് ഒരു സംശയം വേണ്ട, എൽ ഡി എഫ് തന്നെയാണ്. അല്ലെങ്കിൽ ഒരിക്കലും വരില്ല. അപ്പൊ വികസനം വരുന്നതിനെതിരാണ്. കാരണം വികസനം വരാൻ പാടില്ല. ഞങ്ങളൊട്ട് വികസനം ചെയ്യുകയില്ല, മറ്റുള്ളവരോട്ട് ചെയ്യാനും സമ്മതിക്കില്ല. അതാണ് ഇപ്പം യു ഡി എഫിന്റെ നയം. എല്ലാത്തിനും എതിരാണ്, എല്ലാത്തിനും. ഞാൻ ഇന്നലെ അത്ഭുതപ്പെട്ടു, എന്താണ് ഇന്നലെ. പക്ഷെ പ്രതികരണം വന്നു. കാരണം കപ്പൽ ഒരെണ്ണം മുങ്ങിയായിരുന്നു കൊച്ചിക്കടുത്ത്. ഇന്നൊരു കപ്പലിന് കണ്ണൂരിനടുത്ത് തീ പിടിച്ചിട്ടുണ്ട് കടലിൽ. ഇതും സഖാവ് PINARAYI VIJAYAN ന്റെ തലയിൽ വെക്കുമോ എന്ന ഭയമായിരുന്നു. ഇന്നലെ കെ പി സി പ്രസിഡന്റ് പറഞ്ഞെന്ന് പറയുന്നത് കേട്ട് എന്തോ ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞിട്ട് കടലിൽ കൂടെ നൂറ് കിലോമീറ്റർ അപ്പുറത്തൂടെ കടലിൽ കൂടെ വന്ന കപ്പൽ മുങ്ങിയാൽ അതും ഇടതുപക്ഷ മുന്നണി സർക്കാരിന്റെ കുഴപ്പമാണ് എന്ന് പറയാൻ ലജ്ജയില്ലാത്ത ഒരു മുന്നണിയാണ് യു ഡി എഫിന്റെ സ്ഥിതി. ഒന്നും പറയാനില്ല, നേട്ടങ്ങളൊന്നും പറയാനില്ല, കുത്തിത്തിരിപ്പുകൾ മാത്രമാണ്. ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ എടുക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുത്തിത്തിരിപ്പുകൾ മാത്രം. അവരെ ചെയ്തു, ഞങ്ങളെ സർക്കാർ ഇങ്ങനെ ചെയ്തു, കുട്ടികളെ സ്കൂളിൽ പോകാൻ സൗകര്യം ഉണ്ടാക്കി ഉണ്ടാക്കി ഇല്ല. സ്കൂൾ അടയ്ക്കാൻ പോയി, അടയ്ക്കാൻ നമ്മൾ അടച്ചില്ല, തുറന്നു. അടച്ച സ്കൂളും കൂടെ തുറന്നു. ഒന്നാലോചിക്കൂ. ആശുപത്രിയിൽ മരുന്നില്ലായിരുന്നു, ഇപ്പൊ മരുന്നുണ്ട്. ക്ഷേമ പെൻഷൻ അറുന്നൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറാക്കി ഉണ്ട്, അത് കിട്ടുന്നുണ്ട്. ചെറിയ വൈ ചെറുതായിട്ട് വൈകിയാലും സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അതൊക്കെ കൃത്യമായി വരുന്നുണ്ട്. ഇതിനൊന്നും അവർക്ക് പറയാനില്ല. അവർക്ക് ഈ അറുന്നൂറ് രൂപയിൽ നിന്ന് ഒരു ആയിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചുകൂടായിരുന്നു. അപ്പൊ ഇത്രയും സാമ്പത്തിക പ്രതിസന്ധി കേരളത്തിൽ ഉണ്ടായിരുന്നില്ലല്ലോ. ഇതൊന്നും ചെയ്യാതെ ഇപ്പൊ ഇവിടെ വന്ന് ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ എടുത്തു പോയി കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകിട്ട് വരെ കുത്തിത്തിരിപ്പാണ്. നല്ലതൊന്നും പറയാനില്ല. ഞങ്ങളുടെ നേട്ടം അവരുടെ നേട്ടമായി അവർക്കൊന്നും പറയാനില്ല.